തുക സമാഹരണം ജില്ലാ സെക്രട്ടറി എം അനന്തൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ president V Manoj, area president Padmanabhan എന്നിവർ നേതൃത്വം നൽകി.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി യോഗം ഈ കഴിഞ്ഞ ദിവസം അടിയന്തരമായി കൂടി. അവിടെ വീട് നഷ്ടപ്പെട്ട ആ, പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യർക്ക് പതിനാല് വീട് എങ്കിലും വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പണിതു കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജില്ലാ കമ്മിറ്റിയിൽ ഒരു വീടെങ്കിലും കെട്ടിക്കൊടുക്കുക എന്ന ദൗത്യത്തോടുകൂടി കഴിഞ്ഞ ഇന്നലെയും ഇന്നും നാളെയും, നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ഏഹ്, തിങ്കളാഴ്ചയും കൂടി അഞ്ചാം തീയതി വരെ പൊതു കലക്ഷൻ, ഉണ്ടിയ കലക്ഷൻ വ്യാപാരികളിൽ നിന്നും സ്വീകരിച്ച് സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിച്ച്, സംസ്ഥാന കമ്മിറ്റി അത് ക്രോഡീകരിച്ച് അവിടെ ദുരിതമനുഭവിക്കുന്ന വീടുകൾ നഷ്ടപ്പെട്ട പാവപ്പെട്ടവരെ കണ്ടെത്തി അവർക്ക് വീട് വെച്ചു കൊടുക്കുവാനാണ് വ്യാപാരി വ്യവസായി സമിതി തീരുമാനിച്ചത്.
വയനാട്ടിലെ വീട് നഷ്ടമായവർക്ക് എല്ലാ ജില്ലാ കമ്മിറ്റികളും ഓരോ വീട് നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പതിനഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.